മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ബൈക്കപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന PAVARATTY സ്വദേശി മരിച്ചു. PAVARATTY മനപ്പടിയിൽ താമസിക്കുന്ന നീലങ്കാവിൽ മുട്ടിക്കൽ ആന്റണി റോസി ദമ്പതികളുടെ മകൻ ബെന്നിയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു ബെന്നി. ഞായറാഴ്ച പുലർച്ചെ മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് വരുന്നതിനിടെ ബൈക്ക് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് മറിഞ്ഞാണ് അപകടം. കാലടിക്കടുത്ത് മഞ്ഞപ്രയിലായിരുന്നു സംഭവം. ഉടൻ കാക്കനാട് രാജഗിരി ആശുപത്രിയിലെത്തിച്ച് ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ചയാണ് മരണം സംഭവിച്ചത്. ബൈക്കിലുണ്ടായിരുന്ന സഹയാത്രികൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. രാജഗിരി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടിലേക്കെത്തിച്ചു. സംസ്കാരം വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ നടക്കും. റെന്നി സഹോദരനാണ്.